ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു birthday vlogg. അത് മറ്റാരുടെയല്ല, എൻ്റെ ബ്രദറിൻ്റെ കുഞ്ഞിൻ്റെ ഒന്നാം പിറന്നാളാണ്. ഇതേണ്ട മോൻ്റെ പേരാണ് വിഹാനെന്ന്. എൻ്റെ കുഞ്ഞമ്മയുടെ മോൻ്റെ കുഞ്ഞിൻ്റെയാണ്. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ അങ്ങോട്ട് പോയി. ദേണ്ട ഇത് ഇതാണ് ആൾ എടുത്തേക്കുന്നത്. ചാച്ചമോളാണ്, എൻ്റെ ചേച്ചിയുടെ മോള്. അപ്പോൾ ദേണ്ട അവന് ഭയങ്കര പനിയായിട്ടോ. സായു എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്. ഭയങ്കര പനിയാണ്. ഇതാണ് കുഞ്ഞമ്മയുടെ വീട്. കുറേ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ രാത്രിയിലെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ എല്ലാവരും റിലേറ്റീവ്സ് എല്ലാം വരുന്നതേ ഉള്ളൂ. അപ്പം ഞങ്ങൾ മക്കളെ സ്കൂളിലൊക്കെ വിട്ടിട്ട് നേരത്തെ പോയി, പിള്ളേരെ കൊണ്ടുപോയില്ല. അപ്പോൾ ദേണ്ട ഞാൻ ആദ്യത്തെ അകത്തോട്ട് കയറുന്ന ആ ഒരു ഇതൊക്കെയാണ് കാണിച്ചേക്കുന്നത്. ദേണ്ട ഇതാണ് അവർ രണ്ട് ആൺമക്കളാണ് കുഞ്ഞമ്മയ്ക്ക്. രണ്ടുപേരുടെയും കല്യാണം ഏകദേശം ഒരാഴ്ചയുടെ ഡിഫറൻസിലാണ് കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ ദേണ്ടേ ചിറ്റപ്പൻ അവിടെ ഇരുന്ന് എല്ലാം ബലൂണൊക്കെ ബാലൻസ് ഉള്ളത് വീർപ്പിച്ചൊക്കെ ഇടുക കേട്ടോ. അപ്പോൾ കുഞ്ഞിന് ഭയങ്കര പനിയായതുകൊണ്ട് അവൻ ആരുടെ അടുക്കലോട്ടും അങ്ങോട്ട് അടുത്ത് വന്നില്ല. ഞാനെങ്കിലും എടുത്ത് കാണിക്കുന്നുണ്ട്. ഇതാണ് കുഞ്ഞിൻ്റെ അമ്മ കേട്ടോ, ഗോപികയെന്നാണ് പേര്. ഇതാണ് നാത്തൂനെ, മറ്റേത് അമ്മുമ്മ. വേണ്ട അവനെ അതിൻ്റെ ഇടയ്ക്ക് കൂടെ കൊണ്ടുപോയി അവൾ റെഡിയാക്കി. ഇപ്പം വേണ്ട അവൻ്റെ അച്ഛനെ കാണിച്ചു തരാം കേട്ടോ. ശ്രീ അടുത്തുണ്ട്. ശ്രീ കണ്ടോ, അവന് ചിരിക്കും, പക്ഷെ നമ്മുടെ അടുത്ത് വരത്തില്ല കേട്ടോ. നമ്മൾ എത്ര വിളിച്ചാലും അവൻ വരില്ല, പക്ഷെ ദൂരെ ഇരുന്ന് ചിരിക്കും. പനി കൊണ്ട് ഭയങ്കര എന്തോന്നായി പോയി. എല്ലാവരും പറയുമല്ലോ ജന്മമാസം ആകുമ്പം പനി വരുമെന്ന്. വേണ്ട ഇതാണ് ആങ്ങള. അങ്ങനെ അവർ മൂന്ന് പേരും കൂടെ റൂമിൽ റെഡിയാകാൻ കയറിയതാണ്. കുഞ്ഞിനെ റെഡിയാക്കി. അപ്പം നമ്മുടെ കുറേ ബന്ധുക്കളൊക്കെ വരുന്നതേ ഉള്ളൂ. അതുപോലെ ഗോപികയുടെ വീട്ടിൽ നിന്നും ആളുകളൊന്നും വന്നിട്ടില്ല, വരുന്നതേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞുങ്ങളെ ഇന്ന് കൊണ്ടുപോകണ്ടെന്ന് വിചാരിച്ചെന്ന് വെച്ചാൽ ഇന്ന് അവർക്ക് ക്ലാസ് ഉള്ളതുകൊണ്ട് വെറുതെ കളയണ്ടെന്ന് വിചാരിച്ച് മോളെ ചാച്ചമോളെ മാത്രമാണ് കൊണ്ടുപോയത്. വേണ്ട അവൻ്റെ കേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ല സൂപ്പർ ഒരു കേക്കായിരുന്നു, ഡബിൾ ലെയറിൻ്റെ കേക്ക്. അത് നല്ല രസമായിരുന്നു. ഒരു ടെഡി ബിയറിൻ്റെ ഒക്കെ വെച്ച് നല്ല അടിപൊളി ഒരു കേക്കായിരുന്നു കേട്ടോ. അതൊക്കെ കൊണ്ടുവന്ന് അവൻ്റെ ഫ്രണ്ട്സ് ഒരുപാടുണ്ട്. നമ്മുടെ ശ്രീമോൻ്റെ എൻ്റെ ബ്രദറിൻ്റെ ഫ്രണ്ട്സ് ഒരുപാടുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടാണ് കേക്ക് സെറ്റ് ചെയ്യുന്നതും ആ ഒരു ബർത്ത്ഡേയുടെ ഡെക്കറേഷനും കാര്യങ്ങളെല്ലാം അവന്മാരാണ്. അവർ ഭയങ്കര തിക്ക് ഫ്രണ്ട്സാണ് എല്ലാം. എന്ത് കാര്യത്തിനും മുന്നിൽ നിൽക്കും കൂട്ടുകാരെല്ലാം. അപ്പോൾ ദേണ്ട ഏകദേശം ഇത്രയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ക്യാമറയൊക്കെ ഉണ്ട്. അവിടെ ഇവിടെയൊക്കെ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ബന്ധുക്കളാണ് ഇതെല്ലാം. എൻ്റെ കുഞ്ഞമ്മമാരും മക്കളും ഒക്കെയാണ് ഇരിക്കുന്നതാണ്. എൻ്റെ ചേച്ചി എല്ലാവരും അവിടെ ഇവിടെ എല്ലാം നിൽപ്പുണ്ട്. അമ്മ, അമ്മുമ്മ എല്ലാവരും ഉണ്ട്. കുഞ്ഞ് ഭയങ്കര കരച്ചിലായതുകൊണ്ട് അവളിങ്ങനെ കൊണ്ട് നടക്കുക കേട്ടോ. അപ്പം അവർ കുറേ നേരം കൊണ്ട് ക്യാമറ എല്ലാം വെയിറ്റിംഗ് ആണ് അവൻ്റെ കേക്ക് മുറിക്കുക. പക്ഷെ അവനൊട്ടും അടുക്കുന്നില്ല, ഭയങ്കര ബഹളമാണ്. കണ്ടോ ഓരോരുത്തർ വരുകയും ഇപ്പം അവളുടെ ഗോപികയുടെ വീട്ടിൽ നിന്നും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ബന്ധുക്കളും അയൽക്കാരും എല്ലാവരും എത്തിയിട്ടുണ്ട്. ഒന്നാമത്തെ പിറന്നാളായതുകൊണ്ടാണ് ഇത്രയും ഒരു നല്ല രീതിയിൽ നടത്തുന്നത്. വേണ്ട നമ്മുടെ കേക്ക് എന്തോ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല സൂപ്പർ ഒരു കേക്കായിരുന്നു. അതിൻ്റെ ആ ഐഡിയ, ആ ഒരു ഡെക്കറേഷനും കാര്യങ്ങളും ഒക്കെ നല്ലതായിരുന്നു.
അപ്പം വേണ്ട അവർ കേക്ക് മുറിക്കാൻ വേണ്ടി കുഞ്ഞിനെ എടുത്ത് ഇങ്ങനെ പിടിക്കുവാണ്. പക്ഷേ അവൻ <laughs> ഒരു കാരണവശാലും അവൻ അടുക്കുന്നില്ല. ലാസ്റ്റ് എങ്ങനെയൊക്കെയോ അവനെ നിർത്തി ഒന്നവർ കേക്കൊന്ന് കട്ട് ചെയ്ത്.
കേക്ക് താഴെ പോയാ കണ്ണമ്പിച്ച.
കൈ കൈ കൊട്ടിക്കേ.
അതുകൊണ്ട് അവനത് പിടിക്കും.
ഇവിടെ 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 ഇവിടെ. നിങ്ങൾ നിങ്ങൾ നോക്കട്ടെ.
അതുകൊണ്ട് അവനത് പിടിക്കാനാ.
സായിക്കുട്ടോ.
മുറിയില് മുറി, അല്ലെ ഇനി പ്രശ്നമാവും.
നിങ്ങൾ ഇച്ചിരി അടുത്തേക്കടാ.
അവനോട് അവനത് കൈ കൊടുത്തു.
കുഞ്ഞിനെ കൂടെ ഒരുമിച്ച് പിടിച്ചു.
ഇതോണ്ട് എടുത്ത് എറിയോ.
ആ ഓക്കെ.
അയ്യോ, അവൻ തിരിഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞ്. ആ, ഓക്കെ. ആയി, അവൻ പേടിച്ചു കേട്ട്.
കേറല്ലേ, ആരും കേറല്ലേ.
ആ ആ ആ ആ, ചുമ്മാ ഒന്നും കൂടെ കട്ട് ചെയ്യുന്ന കൂട്ടേ.
ആ തി- ആ, ഈ ഇച്ചിരി ചാരിക്കും, ഇച്ചിരി കൂടെ ചാരിക്കും. ഇങ്ങോട്ട് ചാരിക്കും, ഇങ്ങോട്ട് ഇങ്ങോട്ട് ചെല്ല്, തിരിച്ച്. ആ തിരിച്ചെടു ഇങ്ങോട്ട്. ആ ഇനി കുഞ്ഞിനെ ഒന്നുകൂടെ കൊടുത്തേ കേക്ക്.
ആഹാ, വാ.
ഒരാൾ കൊടുത്തടാ, ഒരാൾ കൊടുത്തടാ. നീ അവിടെ അവിടെ നോക്കി, അവിടെ നോക്കി, കുഞ്ഞിനെ നോക്കി. കുഞ്ഞു കരയോടാ.
അപ്പം നമ്മുടെ സായുവിൻ്റെ ഒന്നാമത്തെ പിറന്നാൾ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അവനെ ഒന്നുകൂടെ, കാരണം അത്ര ആദ്യം അവൻ കരഞ്ഞതുകൊണ്ട് ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്യുന്ന രീതിയിൽ ഒന്ന് വെക്കാമോ എന്ന് അവർ വീഡിയോ എടുക്കുന്നവർ ചോദിച്ചപ്പോൾ അങ്ങനെ ചെയ്ത കേട്ടോ. അപ്പോൾ ദേണ്ട അതെല്ലാം കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ ഫോട്ടോ സെക്ഷനാണ്. നമ്മുടെ ഇതാണ് കുഞ്ഞമ്മ. കുഞ്ഞമ്മയും കുറച്ച്, പക്ഷെ അന്നേരം അവൻ കുറച്ച് നേരം അനങ്ങാതിരുന്നു കേട്ടോ. കരഞ്ഞതും കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് നേരം അവിടെ ഇരുന്ന് പിന്നെ ചിറ്റപ്പനും കുഞ്ഞമ്മയും ശ്രീയും എല്ലാവരും കൂടെ നിന്നിട്ട് അവരുടെ ഒരു ഫാമിലി ഫോട്ടോ. പിന്നെ ഗോപികയുടെ വീട്ടിലെ എല്ലാവരും അച്ഛനും അമ്മയും ബ്രദറും എല്ലാവരും കൂടെ നിൽക്കുന്നതും, പിന്നെ നമ്മളെല്ലാവരും കുഞ്ഞമ്മമാരും അമ്മുമ്മയും അവ അവളുടെ റിലേറ്റീവ്സും എല്ലാവരും കൂടെ നിൽക്കുന്ന കുറേ ഫോട്ടോ എടുപ്പായിരുന്നു പിന്നെ കേട്ടോ. എല്ലാം അത് കഴിഞ്ഞിട്ട് കുറേ ഉണ്ടായിരുന്നു. ഇവൻ ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര ചിരിയാണ്. പിന്നെ നമ്മൾ നോക്കി അവൻ ശ്രദ്ധി അവൻ കരയും. പിന്നെ നല്ലൊരു നല്ലൊരു birthday ആയിരുന്നു കേട്ടോ. birthday party ആയിരുന്നു. പിന്നെ ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്കവിടെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു. ബിരിയാണി ആയിരുന്നേ, ചിക്കൻ ബിരിയാണിയും അങ്ങനെ കുറച്ച് ഐറ്റംസ് ആയിരുന്നു. പിന്നെ സദ്യ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാൻ വഴിയേ. ഇപ്പം എൻ്റെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ്. അത് കുറച്ച് റിലേറ്റീവ്സൊക്കെ ആയിട്ട് വേണ്ടത് കുഞ്ഞമ്മ, ചിറ്റപ്പൻ, പിന്നെ ഇതിനകത്തോട്ടിപ്പം മൂത്ത ആൾ മോൻ കണ്ണൻ, ഇത് ഇവൻ്റെ ബ്രദർ ഉണ്ട്, അവനും ഉണ്ട് അവിടെ, അവനും വൈഫും ഉണ്ട് കേട്ടോ. അവരൊക്കെ ഇവൻ്റെ ഇവനെ ഒന്ന് നേരെ ഇരുത്താൻ വേണ്ടിയുള്ള കയ്യടിയും ബഹളവും പേരുവിളിയൊക്കെയാണ് കേട്ടോ. അവിടെ അതെല്ലാം നടന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് അവൻ എപ്പോഴെങ്കിലും ഒന്ന് നോക്കുന്നത്, അല്ലെങ്കിൽ ശ്രദ്ധിക്കത്തില്ല. വേണ്ടി ഇത് ഗോപികയുടെ അമ്മയാണ്. ഗോപികയുടെ അമ്മയും ഗോപികയുടെ ആങ്ങളെയും പിന്നെ അവളുടെ അച്ഛനും ആണ് അതവിടെ നിൽക്കുന്നത് കേട്ടോ. അവരവരുടെ ഫാമിലിയാണ് ഇത്. അവർ അത്രയും പേരൂടെ നിൽക്കുന്ന ഫോട്ടോ എടുപ്പ് കഴിഞ്ഞു. ഇനി അച്ഛൻ അവൻ അവർ മാത്രമായിട്ട് നിൽക്കുന്നതാണ്. പെണ്ണിൻ്റെ അച്ഛനും അമ്മയും കൂടെ, ഗോപികയുടെ അച്ഛനും അമ്മയും മാത്രമായിട്ട് നിന്നൊരു ഫോട്ടോ. അവളവിടെ നിന്നില്ലെങ്കിൽ അവൻ കരയും. അതിന് അവളവിടെ തന്നെ നിൽക്കുന്ന കേട്ടോ ഗോപിക. കണ്ടോ, അപ്പോഴും അവൻ കരച്ചില്ല. പിന്നെ ഇനി അടുത്തത് അടുത്തത് എനിക്ക് തോന്നുന്നു അവൻ്റെ ഫ്രണ്ട്സ് അല്ലല്ല ഫ്രണ്ട്സ് അല്ല, അടുത്തത് മാ കണ്ണനാണ്, മൂത്തയാളാണ് അത് കേട്ടോ. കണ്ണനും ആൻഡ് ഇതാണ് കണ്ണൻ. കണ്ണനും വൈഫൂടെ നിൽക്കുന്ന ഫോട്ടോയാണ്. ഇപ്പം അവളും വരും കേട്ടോ. കണ്ണൻ്റെ വൈഫിൻ്റെ പേര് പാറു എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത് കേട്ടോ. അവളിപ്പോൾ വരുതോ നിൽക്കുന്നു. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ. അവരപ്പം നാല് പേരും കൂടെ നിൽക്കുന്ന കേട്ടോ. എല്ലാവരും അവനെ ക്യാമറയിലോട്ട് നോക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടിലാണ്. അപ്പോൾ അവരുടെയും ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. പിന്നെ ഇനി അവരും കേക്ക് മുറിക്കുകയാണ്. കേക്ക് മുറിച്ച് കൊടുത്തിട്ട് അവർ രണ്ടുപേരെയും കൂടെ മാത്രം, വല്യച്ഛനും വല്യമ്മയും കൂടെ നിൽക്കുന്ന കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ എടുക്കുകയാണ്.
ചേട്ടൻ്റെ കൂടെ ഓക്കെ. നിങ്ങളോട് നിങ്ങളോട് നോക്കിയോ, നിങ്ങളോട് നോക്കിയോ, നിങ്ങളോട് നോക്കട്ടെ, എല്ലാവരും നോക്കിയോ? കാണിച്ചാ മതി. ആ, എല്ലാവരും ഇവിടെ നോക്കിയേ, നല്ല ചിരിച്ചേ. നിങ്ങളെല്ലാവരും ഇവിടെ നോക്കി, നിങ്ങളെല്ലാം ഇവിടെ നോക്കിയോ? ആ ആ ഓക്കെ, ആ ഓക്കെ, ഇവിടെ നോക്കിയോ എല്ലാവരും? Okay okay okay.
നീ അവിടെ നിൽക്കുന്നുണ്ടോ? ആരെയും നോക്കുന്നില്ല. ഇല്ല.
ആന്റി ഇവിടെ നോക്കി, ഇവിടെ ക്യാമറ തന്നെ നോക്കി, ക്യാമറ തന്നെ നോക്കിയോ.
ആ ഓക്കെ. അപ്പം നമ്മുടെ ബർത്ത്ഡേയുടെ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നടന്നു. അപ്പം നമുക്ക് കേക്കെല്ലാം മുറിച്ച് തന്നു. അപ്പം എനിക്കും കേക്ക് കൊണ്ട് തന്നു. അതേണ്ട ഞാനും അപ്പം കേക്ക് കഴിക്കാൻ പോവാണ്. കഴിക്കുന്നവരെല്ലാം ഞാനൊന്ന് കാണിച്ചു തരാം ജസ്റ്റ് കേട്ടോ. ജസ്റ്റ് അവിടെ ഇരുന്ന് കഴി കേക്ക് കഴിക്കുന്നവരെല്ലാം ഒന്ന് ഓടിച്ചിട്ട് കാണിച്ചു തരാവേ. എൻ്റെ എല്ലാവരും ഉണ്ട്, കുഞ്ഞമ്മയും അമ്മയും ചാച്ചമോളും ചേച്ചിയും എല്ലാവരും ഉണ്ട് കേട്ടോ. അതേണ്ട അവരെല്ലാവരും അവിടെ ഇരുന്ന് കേക്ക് കഴിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പന്തൽ, ചെറിയൊരു പന്തലിട്ടിട്ടുണ്ട് മുറ്റത്തെ. ദേണ്ട ഇതുപോലെ ചെറിയൊരു പന്തൽ, ഫുഡ് കഴിക്കാൻ എല്ലാവരും ഇരുന്നിട്ടുണ്ട്. ഗോപികയുടെ ഫാമിലി എല്ലാം ആദ്യം ഇരുന്നു, കാരണം അവർക്ക് പോവേണ്ടതാണ്. അവർ അവർ കുറച്ച് ദൂരെ കായംകുളത്തിന് അപ്പുറമാണ്, അവിടെ പോകണം. അപ്പോൾ അതേണ്ട ലാസ്റ്റ് ഞങ്ങളും കഴിക്കാനിരുന്നു. അപ്പം ദേണ്ട ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പോൾ ഈ birthday vlogg എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.